ഇരുപത്തിയെട്ട് വർഷത്തിന് ശേഷം അഴിമതിക്കാരെ തുടച്ചു നീക്കാൻ സ്വാതന്ത്ര്യ സമര സേനാനി സേനാപതി വീണ്ടും എത്തുന്നു. കമൽഹാസൻ ശങ്കർ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന ഇന്ത്യൻ ടു നാളെ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. ഇരുന്നൂറ് കോടിയാണ് സിനിമയുടെ മുതൽ മുടക്ക്. തമിഴ്നാട്ടിൽ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ വരുമാനം രണ്ട് കോടി കവിഞ്ഞെന്നാണ് റിപ്പോർട്ട്.
ഓടവും മുടിയാത് ഒളിയവും മുടിയാത്. ഇന്ത്യൻ ടു സിനിമയുടെ ട്രെയിലറിലെ ഈ പഞ്ച് ഡയലോഗ് പ്രേക്ഷകർക്ക് ചെറിയ കോരിത്തരിപ്പൊന്നുമല്ല നൽകിയിരിക്കുന്നത്. വേറിട്ട ഗെറ്റപ്പിൽ രണ്ടാം ഭാഗത്തിൽ കമൽഹാസൻ പ്രേക്ഷകരെ അമ്പരപ്പിക്കുമെന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. തമിഴ് ബിഗ് ബോസ് വേദിയിൽ വെച്ചാണ് ഇന്ത്യൻ ടു അനൗൺസ് ചെയ്തത്. നിർമ്മാതാവിന്റെ പിന്മാറ്റവും കോവിഡുമെല്ലാം സിനിമയെ നീട്ടിക്കൊണ്ടുപോയി. രണ്ടായിരത്തി ഇരുപതിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിലുണ്ടായ ക്രെയിൻ അപകടത്തിൽ മൂന്ന് പേർ മരിച്ചു. അങ്ങനെ നിരവധി പ്രതിസന്ധികളെ മറികടന്നാണ് ഇന്ത്യൻ ടു നാളെ തിയേറ്ററുകളിൽ മിഴിതുറക്കുന്നത്.
ഇന്ത്യൻ വൺ സമയത്ത് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ചെയ്താൽ എങ്ങനെയായിരിക്കും? But that time it was a strange idea and we didn't think about it. But then after twenty eight years, unless the story is good, it is difficult to convince you. So that is where it started. That is where the first question started. And uh, he thought of it, we thought of it, but we never dared to go near. Sometimes the product becomes bigger than us. Then he dared to come up with another story. അത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
മൺമറഞ്ഞ നടന്മാരായ നെടുമുടി വേണു, വിവേക് മനോബാല എന്നിവരെ എ ഐ സാങ്കേതിക വിദ്യയിലൂടെയാണ് സിനിമയിൽ പുനർനിർമ്മിച്ചിരിക്കുന്നത്. ഇരുന്നൂറ് കോടിയാണ് സിനിമയുടെ മുതൽ മുടക്ക്. പതിനഞ്ച് കോടിയായിരുന്നു ആദ്യ ഭാഗത്തിന്റെ മുതൽ മുടക്ക്. അനിരുദ്ധ് രവിചന്ദറാണ് ഇന്ത്യൻ ടുവിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. എ ആർ റഹ്മാനായിരുന്നു ആദ്യ ഭാഗത്തിന്റെ സംഗീതം ഒരുക്കിയത്. രവിവർമ്മനാണ് ഛായാഗ്രഹണം. മൂന്ന് മണിക്കൂറാണ് സിനിമയുടെ ദൈർഘ്യം. ശ്രീ ഗോകുലം മൂവീസാണ് കേരളത്തിലെ വിതരണാവകാശം സ്വന്തമാക്കിയിരിക്കുന്നത്. സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് ഇന്ന് ആരംഭിക്കും. സിനിമയിലെ ചില പ്രധാന ഭാഗങ്ങൾ കണ്ട കമൽഹാസൻ സംവിധായകൻ ശങ്കറിന് എട്ടു ലക്ഷത്തിന്റെ ഒരു വാച്ച് സമ്മാനമായി നൽകിയിട്ടുണ്ട്. അനീതി കണ്ടാൽ ഞാൻ എത്തിയിരിക്കും, ഇന്ത്യന് മരണമില്ല. ഇരുപത്തിയെട്ട് വർഷം മുൻപ് ഇന്ത്യൻ സിനിമയുടെ ക്ലൈമാക്സിൽ സേനാപതി പറഞ്ഞ ആ ഡയലോഗ് അത് യാഥാർത്ഥ്യമാകാൻ വീണ്ടും ഇന്ത്യൻ എത്തുകയാണ്.
காந்திய வழியில நீங்க, நேதாஜி வழியில நான். ഓടവും മുടിയാത്, ഒളിയവും മുടിയാത്.
Entertainment desk, Kerala Vision News.
Tom and Jerry ஆட்டம்.
ഒരു ഇടവേള.